നമസ്കാരം. നിങ്ങൾ ഫോൺ കയ്യിലെടുക്കുമ്പോൾ അതൊരു ടൂളാണോ അതോ നിങ്ങളുടെ ബോസ് ആണോ എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ശരിക്കും ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്ത് ടെക്നോളജിയുമായിട്ടുള്ള നമ്മുടെ ഒരു ബന്ധമുണ്ടല്ലോ, അത് കുറച്ചധികം സങ്കീർണമാണ്. അപ്പോൾ അതാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. ശരി, നമുക്ക് തുടങ്ങാം. ഈ ഒരു ചോദ്യം ഒന്ന് ആത്മാർത്ഥമായി ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ ഫോണോ ലാപ്ടോപ്പോ നിങ്ങളെയാണോ നിയന്ത്രിക്കുന്നത്? ഒരു നോട്ടിഫിക്കേഷൻ വന്നില്ലെങ്കിൽ ഒരു അസ്വസ്ഥത, അല്ലേ? മണിക്കൂറുകളോളം നമ്മൾ അറിയാതെ തന്നെ സ്ക്രോൾ ചെയ്തു പോകുന്നു. ഇത് വെറുമൊരു തോന്നലല്ല, നമ്മൾ ഓരോരുത്തരും ദിനം പ്രതി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ യാഥാർത്ഥ്യമാണത്. ഇതാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചയുടെ കാതൽ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് AI, നമ്മൾ എന്ത് വാങ്ങണം, എന്ത് സിനിമ കാണണമെന്നൊക്കെ തീരുമാനിക്കുക മാത്രമല്ല ചെയ്യുന്നത്. അതിനും ഒരുപാട് അപ്പുറത്തേക്ക് പോയി നമ്മുടെ ഇഷ്ടങ്ങളെ, നമ്മുടെ അഭിപ്രായങ്ങളെ, എന്തിനധികം പറയുന്നു, നമ്മുടെ സന്തോഷവും സങ്കടവും വരെ നിയന്ത്രിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഈ സ്വാധീനം പലപ്പോഴും നമ്മൾ അറിയുന്നേയില്ല. അതെ, നമ്മൾ ജീവിക്കുന്നത് ഒരു പുതിയ യാഥാർത്ഥ്യത്തിലാണ്. ഇവിടെ AI വെറുമൊരു ഉപകരണം മാത്രമല്ല, നമ്മൾ ഈ ലോകത്തെ കാണുന്നൊരു കണ്ണാടിയായിട്ട് അത് മാറിയിരിക്കുന്നു. നമ്മുടെ ഓരോ അനുഭവത്തിനും ഇടയിൽ നിൽക്കുന്ന, നമുക്ക് കാണാൻ പറ്റാത്ത ഒരു ഇടനിലക്കാരൻ. ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇന്ന് നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കുന്ന രീതിയെ അൽഗോരിതങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളുമായി ബന്ധം സ്ഥാപിക്കുന്ന രീതിയെ, എന്തിന് നമ്മൾ നമ്മളെ തന്നെ എങ്ങനെ കാണുന്നു എന്ന ചിന്തയെ വരെ AI ഇപ്പോൾ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഓരോ കോണിലും എത്ര ആഴത്തിലാണ് വേരൂന്നിയതെന്ന് നോക്കൂ. അപ്പോ ഈ നിരന്തരമായ ഡിജിറ്റൽ ഇടപെടലിന് ഒരു മറുവശമുണ്ട്. ഒരു നിഴൽ പോലെ നമ്മളറിയാതെ നമ്മുടെ മനസ്സിനെ ഇതെങ്ങനെയാണ് ബാധിക്കുന്നത്? നമുക്കതിലേക്കിന്ന് കടന്നു ചെല്ലാം. AI ഉത്കണ്ഠ അല്ലെങ്കിൽ AI anxiety. ഈ വാക്ക് ഒരുപക്ഷേ നിങ്ങൾക്ക് പുതിയതായിരിക്കാം, പക്ഷേ ഇതിന് പിന്നിലെ ആ ഒരു ഫീലിംഗ് അത് നമുക്കെല്ലാവർക്കും പരിചിതമാണ്. ഈ ടെക്നോളജി ഇത്ര വേഗത്തിൽ വളരുമ്പോൾ നമ്മുടെ മനസ്സ് സ്വാഭാവികമായും പ്രതികരിക്കുന്ന ഒരു രീതിയാണിത്. ഇതൊരു യഥാർത്ഥ മാനസികാവസ്ഥയാണ്, വെറുമൊരു തോന്നലല്ല. എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ഉത്കണ്ഠ തോന്നുന്നത്? അതിന്റെ കാരണങ്ങൾ പലതാണ്. ഒരു വശത്ത് ഓട്ടോമേഷൻ കാരണം എന്റെ ജോലി പോകുമോ എന്നൊരു പേടി. മറുവശത്ത് എന്റെ സ്വകാര്യ ഡാറ്റയൊക്കെ എവിടെയാണ് പോകുന്നത്, ആര് കാണുന്നു എന്നൊക്കെയുള്ള ആശങ്ക. ഇതിനെല്ലാം പുറമേ ആരോ നമ്മളെ എപ്പോഴും നിരീക്ഷിക്കുന്നു എന്നൊരു അസ്വസ്ഥമായ തോന്നലും. ഇതെല്ലാം കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്നത് ചെറിയൊരു മാനസിക സമ്മർദ്ദമൊന്നുമല്ല. ഇവിടെയാണ് ഏറ്റവും വലിയൊരു വിരോധാഭാസം വരുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരു സൈഡിൽ നൂറുകണക്കിന് നോട്ടിഫിക്കേഷനുകളും തീരാത്ത ഫീഡുകളുമായി നമ്മൾ ഡിജിറ്റലായി എപ്പോഴും കണക്റ്റഡാണ്. എന്നാൽ മറുവശത്തോ യഥാർത്ഥ മനുഷ്യബന്ധങ്ങൾ കുറഞ്ഞ് നമ്മൾ കൂടുതൽ കൂടുതൽ ഒറ്റപ്പെട്ടവരായി മാറുന്നു.
ഇത്രയധികം കണക്ഷൻസ് ഉണ്ടായിട്ടും നമ്മൾക്ക് എന്തുകൊണ്ടാണ് കൂടുതൽ ഏകാന്തത തോന്നുന്നത്? ഇതൊരു വലിയ ചോദ്യമാണ്. പക്ഷേ ഈ അവസ്ഥയിൽ നമ്മൾ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ട ഒരു കാര്യവുമില്ല. ഇതിന്റെ നിയന്ത്രണം തിരിച്ചുപിടിക്കാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് ഈ ടെക്നോളജി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കുക എന്നതാണ്. ശരി, അപ്പം നമുക്ക് ഈ അൽഗോരിതങ്ങളുടെ ലോജിക് എന്താണെന്ന് ഒന്ന് നോക്കാം. യൂട്യൂബിലോ ആമസോണിലോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും മുന്നിൽ വരുന്നതെങ്ങനെയാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതിന്റെ രഹസ്യം ഇതാണ്. നിങ്ങളുടെ ഓരോ ക്ലിക്കും, നിങ്ങളൊരു വീഡിയോ എത്ര നേരം കാണുന്നു എന്നതടക്കം എല്ലാം അവർ നിരീക്ഷിക്കുന്നു. ഇതിൽ നിന്നൊരു പാറ്റേൺ കണ്ടെത്തി നിങ്ങളുടെ താൽപ്പര്യങ്ങൾ അവർ പ്രവചിക്കും. ഒടുവിൽ നിങ്ങൾക്കിഷ്ടപ്പെടുമെന്ന് അവർക്ക് 100% ഉറപ്പുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും. ലക്ഷ്യം ഒന്നുമാത്രം, നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചു നിർത്തുക. ഈ ഇൻഫിനിറ്റ് സ്ക്രോൾ കണ്ടിട്ടില്ലേ? ഒരിക്കലും തീരാത്ത സ്ക്രോളിംഗ്. അത് നമ്മളെ ആ സ്ക്രീനിൽ തന്നെ പിടിച്ചിരുത്താൻ അവർ ഉപയോഗിക്കുന്നൊരു തന്ത്രം മാത്രമാണ്. ശരിക്കും ഇതൊരു ചൂതാട്ട യന്ത്രം പോലെയാണ്. ഓരോ ലൈക്കും ഷെയറും നമ്മുടെ തലച്ചോറിൽ ഡോപ്പമിൻ എന്നൊരു കെമിക്കൽ ഉണ്ടാക്കും. അതൊരു ചെറിയ സന്തോഷം തരും. ആ സന്തോഷം വീണ്ടും വീണ്ടും കിട്ടാൻ വേണ്ടി നമ്മൾ ആ ആപ്പിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടേയിരിക്കും. ശരി, ഇനി നമുക്ക് പരിഹാരങ്ങളിലേക്ക് കടക്കാം. ഈ ഡിജിറ്റൽ ലോകത്ത് നമ്മുടെ നിയന്ത്രണം തിരിച്ചുപിടിക്കാൻ സഹായിക്കുന്ന ചില പ്രാക്ടിക്കൽ വഴികളുണ്ട്. ഇനി മുതൽ മുൻഗണന നിങ്ങൾക്കായിരിക്കും, അൽഗോരിതങ്ങൾക്കല്ല. ഡിജിറ്റൽ ഡയറ്റ് എന്ന് കേട്ടിട്ടുണ്ടോ? ഈ ആശയം വളരെ ലളിതമാണ്, പക്ഷേ അത്രയേറെ ശക്തവുമാണ്. ചുമ്മാ ഫോണെടുത്ത് എന്തെങ്കിലും കാണാനുണ്ടോ എന്ന് നോക്കി സമയം കളയുന്നതിന് പകരം ഞാൻ എന്തിനാണ് ഈ ആപ്പ് തുറക്കുന്നത് എന്ന് മുൻകൂട്ടി തീരുമാനിക്കുന്ന ഒരു ബോധപൂർവമായ രീതി. അതാണ് ഡിജിറ്റൽ ഡയറ്റ്. അപ്പോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്: വെറുതെ കണ്ടിരിക്കുന്ന ഒരാളാകാതെ എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്യുന്ന ഒരാളായി മാറുക. ഒരു ആപ്പ് തുറക്കുന്നതിന് മുൻപ് ഒരു നിമിഷം ആലോചിക്കുക, ഞാൻ എന്തിനാണിത് തുറക്കുന്നത്? നിങ്ങളെ മാനസികമായി തളർത്തുന്ന അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ടങ്ങ് അൺഫോളോ ചെയ്യുക. എപ്പോഴും ഓർക്കുക, നിങ്ങൾ കാണുന്ന ഓരോ കണ്ടന്റിനു പിന്നിലും ഒരു ലക്ഷ്യമുണ്ട്. അത് നിങ്ങളുടെ ലക്ഷ്യവുമായി ചേരുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളാണ്. ഈ ആശയം വളരെ വ്യക്തമാക്കുന്ന ഒരു കാര്യമാണിത്. AI ഒരു ശത്രുവല്ല. പ്രശ്നം അത് നമ്മളെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ്. നമ്മുടെ ശ്രദ്ധ തിരിക്കുന്ന ഒരിക്കലും തീരാത്ത ഫീഡുകൾക്ക് പകരം നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും എന്തിന് നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന AI ടൂളുകൾ തിരഞ്ഞെടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇനി നമുക്ക് വെറും ടൂളുകളിൽ നിന്നും മാറി ദീർഘകാലത്തേക്ക് നമ്മുടെ മാനസികാരോഗ്യം സംരക്ഷിക്കുന്ന ചില ശീലങ്ങൾ എങ്ങനെ വളർത്തിയെടുക്കാമെന്ന് നോക്കാം. ഈ നാല് അതിരുകൾ ഒന്ന് പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. വളരെ സിമ്പിളാണ്, പക്ഷെ അവിശ്വസനീയമാം വിധം പവർഫുള്ളുമാണ്. ഒന്നാമത്തത്, കിടപ്പുമുറിയൊരു ഫോൺ ഫ്രീ സോണാക്കുക. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കുക, ഒരു ഡിജിറ്റൽ സബത്ത് പോലെ. പിന്നെ നോട്ടിഫിക്കേഷനുകൾ ഓരോ മിനിറ്റിലും നോക്കാതെ ദിവസത്തിൽ രണ്ടോ മൂന്നോ തവണ ഒരുമിച്ച് നോക്കുക. ഏറ്റവും പ്രധാനമായി, സ്ക്രീനിലെ സുഹൃത്തുക്കൾക്ക് പകരം യഥാർത്ഥ സുഹൃത്തുക്കളെ നേരിൽ കാണാൻ സമയം കണ്ടെത്തുക.
അതെ, ഒരുപക്ഷേ ഇതാണ് എല്ലാത്തിനും മുകളിലുള്ള സത്യം. ഒരു അൽഗോരിതത്തിനും ഒരു യഥാർത്ഥ സുഹൃത്ത് തരുന്ന ആശ്വാസമോ സ്നേഹമോ നൽകാൻ കഴിയില്ല. യഥാർത്ഥ ലോകത്തിലെ ഈ ബന്ധങ്ങളാണ് നമ്മുടെ മാനസികാരോഗ്യത്തിന്റെ അടിത്തറ. അതിനു പകരമാകാൻ ഒരു ആപ്പിനും സാധിക്കില്ല. അവസാനമായി നമുക്ക് ഭാവിയെക്കുറിച്ച് സംസാരിക്കാം. ഇത് പേടിക്കേണ്ട ഒന്നല്ല, മറിച്ച് മനുഷ്യർ ടെക്നോളജിയുടെ ഭാവിയെ നയിക്കുന്ന ഒരു നല്ല ലോകത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയാണ്. ഈ ഒരു വാചകം നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിന്റെ മുഴുവൻ സത്തും ഉൾക്കൊള്ളുന്നുണ്ട്. ഭാവി തീരുമാനിക്കുന്നത് ടെക്നോളജിയല്ല, നമ്മളാണ്. അതിനെ മനുഷ്യരാശിയുടെ നന്മയ്ക്കായി ഉപയോഗിക്കാനുള്ള കഴിവും തിരഞ്ഞെടുപ്പും നമ്മുടെ കയ്യിലാണ്. അതുകൊണ്ട് ഈ ചോദ്യം ഞാൻ നിങ്ങൾ ഓരോരുത്തർക്കുമായി വിട്ടുതരുന്നു. നിങ്ങളുടെ ഡിജിറ്റൽ ജീവിതത്തിന്റെ സ്റ്റിയറിംഗ് വീൽ തിരികെ കയ്യിലെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? ടെക്നോളജിയെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഒരു പുതിയ അധ്യായം ഇന്നു മുതൽ തുടങ്ങാൻ നിങ്ങൾ തയ്യാറാണോ? ആലോചിക്കുക. തീരുമാനം നിങ്ങളുടേതാണ്.